കാട്ടുമൃഗശല്യമുണ്ടോ? എങ്കിൽ അതിന് പരിഹാരവുമുണ്ട്. നിങ്ങളുടെ കൃഷിയിടത്തിന് സംരക്ഷണമൊരുക്കാൻ ശ്രീകൃഷ്ണ ഇലക്ട്രിക്കൽ സോളാർ ഫെൻസിംഗ്. കാട്ടുമൃഗങ്ങളുടെ കടന്നുകയറ്റത്തിൽ നിന്നും കൃഷിയെയും കൃഷിയിടത്തെയും സംരക്ഷിക്കാൻ ആധുനിക വൈദ്യുത വേലി നിർമ്മിച്ചു നൽകുന്നു. മിതമായ നിരക്കിൽ സോളാർ ഫെൻസിംഗ് സ്ഥാപിക്കാനായി ബന്ധപ്പെടൂ Sreekrishna electricals solar fencing, Killimangalam, Chelakkara. Phone nine seven double four one five one double five six eight zero eight six two one double six eight six. Kerala Kalamandalam സ്വകാര്യവൽക്കരിക്കുന്ന സംഭവത്തിൽ പ്രതികരണവുമായി കലാമണ്ഡലം മുൻ ഭരണസമിതി അംഗവും രജിസ്ട്രാറുമായിരുന്ന എൻ ആർ ഗ്രാമപ്രകാശ് രംഗത്ത്. സ്വകാര്യ കോളേജുകളിലുള്ളതുപോലെ സ്വാശ്രയ കോഴ്സുകൾ നടത്തി കേരള കലാമണ്ഡലത്തെ മാനം കെടുത്തുന്നത് നിർഭാഗ്യകരമാണെന്ന് എൻ ആർ ഗ്രാമപ്രകാശ് പറഞ്ഞു. കലാമണ്ഡലത്തിലെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ അധികാരികൾ ചിലവ് ചുരുക്കുകയാണ് വേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കലാരൂപങ്ങൾ സ്വകാര്യവൽക്കരിച്ചാൽ കലാമണ്ഡലത്തിന്റെ ശൈലി അപ്രത്യക്ഷമാകുമെന്നും പണമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ കലാമണ്ഡലത്തിന്റെ ഭാവി ഇല്ലാതാക്കുകയാണെന്നും എൻ ആർ ഗ്രാമപ്രകാശ് തുറന്നടിച്ചു.
മിക്കവാറും അവിടെ പണമുണ്ടാക്കണം എന്നുള്ളൊരു ലക്ഷ്യമായിരിക്കും അതിന് പുറകിലുള്ളത്. പക്ഷേ ഒരു സർക്കാർ സ്ഥാപനം മാത്രമല്ല കലാമണ്ഡലം. ജനങ്ങളുടെ കയ്യിൽ നിന്ന് നേരിട്ട് പൈസ പിരിച്ച് അങ്ങനെ ധനസഹായം കൊണ്ടുണ്ടായൊരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിന് ഈ സ്വകാര്യ കോളേജുകളൊക്കെ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ എയ്ഡഡ് കോളേജുകളിലൊക്കെ ചെയ്യുന്ന പോലെ സെൽഫ് ഫിനാൻസിങ് കോഴ്സസ് നടത്തി അതിനെ മാനം കെടുത്തുന്നത് തീർച്ചയായിട്ടും നിർഭാഗ്യകരമാണ് എന്ന് പറയാൻ പറ്റും. നിവൃത്തികേട് കൊണ്ട് ചെയ്യുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം കലാമണ്ഡലത്തിന് ഇപ്പോഴത്തെ സിറ്റുവേഷൻ വളരെ മോശമാണ്. ശമ്പളം കൊടുക്കുന്നില്ല, പലതരത്തിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ അതേസമയം അവിടെ ഇരിക്കുന്ന അധികാരികൾ സാമ്പത്തിക നിയന്ത്രണം പാലിക്കണം എന്ന് വിചാരിക്കുന്നുമില്ല. അങ്ങനെ വിചാരിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ യു ജി സിയിലേക്ക് കുറേ ആളുകളെ നിയമിക്കുമായിരുന്നില്ല. ലക്ഷക്കണക്കിന് രൂപ അവർക്ക് ശമ്പളം കൊടുത്ത് അത് സർക്കാരിന് ബുദ്ധിമുട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ആ നിയമനം ഇപ്പോൾ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ക്ലിയറായിട്ട് നിയമാനുസൃതമായ കാര്യങ്ങൾ ഇവർക്ക് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന സാമ്പത്തിക ബാധ്യത സർക്കാരിൻ്റെ ചുമലിൽ വെക്കുന്ന സമയത്ത് സർക്കാരത് മുഴുവൻ കൊണ്ടു നടത്താൻ പറ്റില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ സർക്കാരിന് മുഴുവൻ അത് കൊണ്ടു നടത്താനായിട്ട് പറ്റില്ല. അപ്പോൾ ഇവർ തന്നെ ചിലവ് ചുരുക്കൽ കണ്ടെത്തുക വേണ്ട. ഇപ്പോൾ ഞാൻ തന്നെ ഒരിക്കൽ പറയണ്ട, ഇപ്പോൾ രജിസ്ട്രാർ എന്നൊരു പോസ്റ്റ്, വി സി എന്ന പോസ്റ്റ് മറ്റ് യൂണിവേഴ്സിറ്റികളുള്ളതുപോലെ ഇവിടെ യാതൊരു ആവശ്യവുമില്ല. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഒരു രജിസ്ട്രാർ എന്ന് പറഞ്ഞാൽ ആളുടെ കീഴിൽ മൂവായിരം നാലായിരം ജീവനക്കാരുണ്ട്. ഇവിടെ നാൽപ്പത് ജീവനക്കാരാണ് ആകെയുള്ളത്.
അപ്പോൾ അതിനുവേണ്ടി ഒറ്റ പോസ്റ്റ് വേണ്ടി വി സിയുടെയും രജിസ്ട്രാറുടെയും പോസ്റ്റ് ഒന്നിപ്പിച്ച് ഡയറക്ടർ എന്ന പോസ്റ്റാക്കി കഴിഞ്ഞാൽ ഒരു വർഷം അമ്പത് ലക്ഷം ലാഭം കിട്ടും. അപ്പോൾ അങ്ങനെ ചിലവ് ചുരുക്കാവുന്ന എന്തൊക്കെ സംഭവങ്ങളുണ്ട്. അതുപോലെ കെട്ടിടങ്ങൾ, ഇവിടെ രണ്ട് മൂന്ന് കെട്ടിടങ്ങൾ വെറുതെ കിടക്കുക. ഈ കെട്ടിടങ്ങളൊക്കെ അവർ വാടകയ്ക്ക് കൊടുത്തോട്ടെ. അങ്ങനെ വാടകയ്ക്ക് കൊടുത്ത് പൈസ ഉണ്ടാക്കുമ്പോൾ കലാരൂപങ്ങളെ ബാധിക്കില്ലല്ലോ. ഈ കലാരൂപങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നതോട് കൂടിയിട്ട് കലാമണ്ഡലത്തിൻ്റെ ശൈലി എന്ന് പറയുന്ന ഒരു പ്രയോഗം അപ്രത്യക്ഷമാവുകയാണ്. മാത്രമേ സ്ഥാപനം ഉണ്ടായതിനു വേണ്ട കഥകളിയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. കഥകളിയും മോഹിനിയാട്ടവും ഇതാണ് കലാമണ്ഡലത്തിൻ്റെ ലക്ഷ്യമായിരുന്നു. അതിനപ്പുറത്തേക്ക് പോയിട്ട് ഇവർ പഠിപ്പിക്കുന്നത് ഭരതനാട്യവും വയലിനൊക്കെ ആണെങ്കിൽ ഇവരെന്തിനാണ് പ്രോത്സാഹിപ്പിക്കുന്നത്? ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് അതിനായിരിക്കും ആളുകൾ വരുന്നത് എന്നുള്ളതുകൊണ്ടായിരിക്കും അത് പഠിപ്പിക്കുന്നത്. പക്ഷെ ഇവർക്ക് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് കലാമണ്ഡലത്തിൻ്റെ അല്ലേ? അപ്പോൾ കലാമണ്ഡലം എന്ന് പറയുമ്പോൾ ആ സ്ഥാപനത്തിൻ്റെ ഭരതനാട്യം കോഴ്സ് അതിന് തനതായ ഒരു ശൈലിയുണ്ട്. ആ ശൈലിയിലാണോ അവിടെ പഠിപ്പിക്കുന്നത്? വേറെ ഏതെങ്കിലും ശൈലിയാണോ അത് പഠിപ്പിക്കുന്നത്? എക്സ്പെർട്ടായ ടീച്ചർമാരാണോ ഇത് പഠിപ്പിക്കുന്നത്? ഇത്യാദി കുറേ ചോദ്യങ്ങൾ സ്വാഭാവികമായിട്ട് സഹൃദയരുടെ മുൻപിൽ ഉയർന്നു വരും. എന്നെ സംബന്ധിച്ച് ഒരു പണമുണ്ടാക്കാൻ വേണ്ടി ഒരു ഈ സ്ഥാപനത്തെ ഇത്തരത്തിൽ തെരുവിലേക്ക് വലിച്ചിഴക്കുന്ന രീതിയിൽ എങ്ങനെയും കാശുണ്ടാക്കാം എന്ന രീതിയിലേക്ക് പോകുന്നതിൽ ന്യായമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പം നിയമപരമായിട്ട് ഇതിനുള്ള സാങ്കത്യം എന്താണെന്ന് എനിക്കറിയില്ല. സർക്കാരിൻ്റെ അനുമതിയുണ്ടോ, യു ജി സിയുടെ അനുമതിയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അതതിൻ്റെ പിന്നെ വസ്തുതകൾ വെച്ച് പരിശോധിക്കുന്നത് ഞാനത് പരിശോധിച്ചിട്ടില്ല. എന്തായാലും ഇതൊരു നല്ലതിനല്ല, കലാമണ്ഡലത്തിൻ്റെ ഭാവി കൂടുതൽ കൂടുതൽ ഇരുളടഞ്ഞതാകുന്നു എന്നതിൻ്റെ തെളിവാണിത്. ഇവിടെ ചാൻസലർ എന്ന രീതിയിൽ മല്ലിക സാരാഭായി വന്നിറങ്ങിയപ്പോൾ തന്നെ ഇതിൻ്റെ അധോഗതി ആരംഭിച്ചു എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. അവർ വന്നിറങ്ങിയ സമയത്ത് അവർ വലിയ വീമ്പിളക്കലുണ്ടായിരുന്നു, കലാമണ്ഡലത്തിന് വേണ്ടി ഞാൻ ധാരാളം പണം ഉണ്ടാക്കും. എന്ത് പണം ഉണ്ടാക്കി? ഇവിടുന്ന് കലാമണ്ഡലത്തിൻ്റെ അല്ലെങ്കിൽ സർക്കാരിൻ്റെ പണം അവർ പിന്നെ മാസം തോറും വാങ്ങുന്നു എന്നുള്ളതല്ലാതെ ഏതെങ്കിലും അവരുടെ പരിശ്രമഫലമായിട്ട് സർക്കാരിന് അല്ലെങ്കിൽ കലാമണ്ഡലത്തിന് പണം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ? അത് അവരാണ് പറയേണ്ടത്. അപ്പോൾ ഏതെങ്കിലും കലാമണ്ഡലം നശിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് പ്രത്യേകിച്ച് ഞാനിപ്പോൾ അത് ശ്രദ്ധിക്കാറില്ല. കാരണം കലാമണ്ഡലമൊക്കെ എൻ്റെയൊക്കെ മനസ്സിൽ നിന്ന് വിട്ടിരിക്കുന്നു. ജനങ്ങൾ പലരും അതിനെ ഉപേക്ഷിച്ച മട്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ അവസ്ഥ വളരെ ഖേദകരമാണ്.